നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിനുള്ളിലെ അസ്വാരസ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പരസ്പരം പഴിചാരിയും തമ്മിലടിച്ചും തമ്മിൽ തല്ലുകയായിരുന്നു സഖ്യത്തിനുള്ളിൽ നേതാക്കൾ. അടുത്തിടെ പൂനെയിൽ നടന്ന ഹിറ്റ് ആൻഡ് റൺ കേസിന്റെയും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെയും പേരിലും സഖ്യത്തിലെ നേതാക്കൾ പരസ്യമായിട്ടായിരുന്നു വെടിയുതിർത്തിരുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് പിന്നാലെ ഒറ്റപ്പെട്ട അജിത് പവാറിന്റെ NCPക്ക് ഇപ്പോൾ സഖ്യധർമ്മം പാലിക്കണമെന്ന് വരെ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയോട് ആവശ്യപ്പെടേണ്ടി വന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ പുതുതായി തുടങ്ങാനിരിക്കുന്ന ടൊയോട്ട കിർലോസ്കർ മോട്ടോർ നിർമ്മാണ പദ്ധതിയുടെ കരാർ ഒപ്പിടുന്ന ചടങ്ങാണിപ്പോൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുന്നത്. മലബാർ ഹില്ലിലെ സംസ്ഥാന ഗസ്റ്റ് ഹൌസിൽ നടന്ന ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങിൽ ഉപമുഖ്യമന്ത്രി കൂടിയായ അജിത് പവാറിനെ ക്ഷണിക്കാത്തത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചതാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. പിന്നാലെ ഏക്നാഥ് ഷിൻഡെയെ ഫോണിൽ വിളിച്ച് അജിത് പവാർ അതൃപ്തി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഞങ്ങളും മഹായുതി സഖ്യത്തിന്റെ ഭാഗമാണെന്നായിരുന്നു പവാർ ഷിൻഡെയോട് പറഞ്ഞത്. അതേസമയം പവാറിന് പുറമെ വ്യവസായ മന്ത്രി ഉദയ് സാമന്തിനെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്ന യോഗത്തിലായിരുന്നു പവാറും സാമന്തും ഉണ്ടായിരുന്നത്. ഈ യോഗത്തിൽ വ്യവസായ വകുപ്പിലെയും മഹാരാഷ്ട്ര ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ ഹാജരായിരുന്നില്ല. ഇവർ ധാരണാപത്രം ഒപ്പിടൽ ചടങ്ങിലേക്കായിരുന്നു പോയിരുന്നത്. ഇവർ എത്താത്തതോടെയാണ് ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് അജിത് പവാർ തന്നെ അറിയുന്നത്. ഇതോടെ ശിവസേന പക്ഷക്കാരനായ സാമന്തിനോട് പവാർ ദേഷ്യപ്പെടുകയും വ്യവസായ വകുപ്പിലെ തലവൻ എന്ന നിലയിൽ അവിടെ നിങ്ങൾ ഉണ്ടായിരിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയുമായിരുന്നു. എന്നാൽ തന്നെയും അറിയിച്ചിട്ടില്ലെന്ന് സാമന്ത് പറഞ്ഞതോടെയാണ് പവാർ ഫോണെടുത്ത് ഷിൻഡെയെ വിളിച്ച് തന്റെ രോഷം വ്യക്തമാക്കിയത്. ഇതോടെ അജിത്തും സാമന്തും എത്തുന്നതുവരെ ഷിൻഡെ ചടങ്ങ് നീട്ടിവെപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം നേരത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച ലഡ്കി ബഹൻ യോജന പദ്ധതിയുടെ ക്രെഡിറ്റിനെ ചൊല്ലിയും ഇരുവരും തമ്മിൽ ഉടക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1500 രൂപ സ്റ്റൈപ്പൻഡ് നൽകുന്ന പദ്ധതിയിൽ ധനമന്ത്രി എന്ന നിലയിൽ തന്റെ സംഭാവനയാണിതെന്നാണ് അജിത് പവാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ തന്റെ നിർദ്ദേശമാണിതെന്നായിരുന്നു ഏക്നാഥ് ഷിൻഡെയുടെ പക്ഷം. എന്തായാലും മഹായുതി സഖ്യത്തിനുള്ളിലെ ഈ അടിക്കടിയുള്ള തർക്കങ്ങളും തമ്മിൽ തല്ലും കാരണം സഖ്യം അധിക നാൾ മുന്നോട്ട് പോവില്ല എന്നത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. മാത്രമല്ല, അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയും മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും ഭാരതീയ ജനതാ പാർട്ടിയും അടങ്ങുന്ന മഹായുതി സഖ്യ ഘടകകക്ഷികൾ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വേറിട്ട് പോകുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.